ഹൈഫ തുറമുഖം ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ്. ഇസ്രായേലിനും ഹൈഫ തുറമുഖത്തെ ജനങ്ങൾക്കുമാണ് മുന്നറിയിപ്പ് നൽകി. നിങ്ങൾ ആ പ്രദേശം വിട്ടൊഴിയണമെന്നും അതൊരു സുരക്ഷിത മേഖലയല്ല, തങ്ങളുടെ ലക്ഷ്യ മേഖലയാണ്, വല്ലാതെ വൈകാതെ തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തും എന്നാണ് യമൻ ഇപ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ഈ മേഖലയിൽ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ രൂപീകരിക്കണമെന്ന് ഇസ്രായേൽ സർക്കാർ ആവശ്യപ്പെട്ടു. വലിയ രീതിയിലുള്ള സൈനിക സമ്മേളനം പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി തീരുമാനി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ മേഖലയെ പ്രതിരോധ സംവിധാനം കൊണ്ട് തകർക്ക പ്രതിരോധിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുകയും ചെയ്തു. ഇപ്പോൾ യമൻ പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? ഹൈഫ, ജോർദാൻ, സൗദി അറേബ്യ ഏക ഏറെക്കുറെ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. ജോർദാന്റെ അതിർത്തി തുടങ്ങുന്നത് തന്നെ സൗദി അറേബ്യയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. സൗദിയിലെ പ്രധാനമായിരിക്കുന്ന നഗരങ്ങളും ആദരിക്കപ്പെടുന്ന നഗരങ്ങളും അടക്കമുള്ള പ്രദേശങ്ങൾ തങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വിശാല ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുമെന്ന് ഇതിനു മുൻപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യു എൻ സഭയിൽ വെച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് പല പ്രാദേശിക സംഘടനകളും പ്രാദേശിക ഇസ്രായേൽ പത്രങ്ങളും ഈ കാര്യം ആവർത്തിച്ചു. തീർച്ചയായിട്ടും നമ്മൾ അതിനടുത്തിരിക്കുന്നു, അടുത്തുകൊണ്ടിരിക്കുകയാണ്, അത് സാധ്യമാവുക തന്നെ ചെയ്യും എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നു. ആഭ്യന്തരപരമായ ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. അതിൻ്റെ ആഭ്യന്തരപരമായിട്ടുള്ള വിഷയത്തിലെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ബന്ദിമോചനത്തോടനുബന്ധിച്ച് പുതിയ രീതിയിലുള്ള ഒരു വിഷയങ്ങൾ ഇസ്രായേലിനെ പിന്തുടരുകയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു വിഷയം കൂടി ഇപ്പോൾ പുനരിൽ വന്നിരിക്കുകയാണ്. അത് ഒക്ടോബർ ഏഴാം തീയതിയിലെ അക്രമത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി അൻപതോളം ഇസ്രായേലികളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ ഈ അതിനുശേഷം നടത്തിയിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇസ്രായേൽ സൈനികർ ഹമാസ് പിടിച്ചെടുക്കി പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതും അവരെല്ലാവരും ഇപ്പോൾ ഇവരുടെ കൈവശത്തിൽ, ഹമാസിന്റെ കൈവശത്തിലാണ്. ഒരു ചർച്ചയോ ചർച്ചയിലും ആ വിഷയത്തെക്കുറിച്ച് ഒരു പ്രതിപാദനവും ഉണ്ടായിട്ടില്ല. അത് വല്ലാത്തൊരു സങ്കട സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതേക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് രണ്ട് തരത്തിൽ, രണ്ട് ഘട്ടത്തിൽ ഇസ്രായേൽ ഈ ഖത്തറിനോട് ഈജിപ്തിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് തെളിവില്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് നമ്മളത് സംസാരിക്കുക എന്നുള്ളത്, ഒന്നുകിൽ അത് ഇസ് ഹമാസ് അംഗീകരിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇത്രയും സൈനികരുണ്ട് എന്ന്, അതവർ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവർക്കാണെങ്കിൽ സൈനികർ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ രണ്ട് ഘട്ടത്തിൽ അത് മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക റോളില്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അവർ പറയുന്നത് അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇത് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൽ ഇടപെടേണ്ടത്, നമുക്കതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് എന്നുള്ള തരത്തിലാണ്. ഉന്നത സൈനിക മേധാവികളും അതും വനിതാ സൈനികരും അടക്കം ഡസൻ കണക്കിന് ആളുകൾ ഇസ്രായേലിന്റെ കൈവശ ഈ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അത് പബ്ലിക്കായിട്ട് അവർക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് അതിനവർ പ്രധാ പ്രധാനമായിരിക്കുന്ന പറയുന്ന കാര്യം, സൈനികരുടെ ബന്ധുക്കൾ പല ഘട്ടങ്ങളിലും ഞങ്ങളോട് ഞങ്ങൾക്ക് നേരെ വന്നിട്ട് ഞങ്ങളോട് സൈനികരെവിടെ എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ആ ചില സൈനികർ തിരിച്ചു വരുന്നില്ല, അവരുടെ വിവരങ്ങളും കിട്ടുന്നില്ല, അവർ യുദ്ധമുഖത്തില്ല എന്നുള്ള വിവരം കിട്ടുകയും ചെയ്യുന്നു. ആ പിന്നെ അവരവിടെ പോയി.
അങ്ങനെയുള്ള ആ ചോദ്യത്തിനൊന്നും യഥാർത്ഥത്തിൽ മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഈ യമൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം സൈനികപരമായ ഈ സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും രാജ്യത്തിന്, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഏകദേശം പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനത്തോളം സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുന്ന ഒരു പ്രധാന നഗരമാണ് ഹൈഫ എന്ന് പറയുന്നത്. അത് തുറമുഖം എന്ന് പറയുന്നത്, ഹൈഫ തുറമുഖം എന്ന് പറയുന്നത് ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുന്ന പ്രദേശമാണ്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ വിപ്ലവം ഉണ്ടാക്കാൻ അവിടെ സാധിക്കുന്നു. അത് ഏറെക്കുറെ തകർന്നിരിക്കുകയാണ്. അതിനൊരു ഒരു പുനർജീവൻ നൽകാനുള്ള വലിയ ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നു. അത് അനുവദിക്കരുത്. അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തൽ കരാർ പ്രകാരം അവസാനിച്ചതിന് ശേഷം ഏകദേശം അറുപത് മിസൈലുകളോളം മിസൈലുകളെങ്കിലും യമൻ ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം വീണത് ഈ പറയപ്പെട്ട ഹൈഫ തുറമുഖത്തിൻ്റെ മേലെയാണ്. അവർ തകർക്കാൻ തടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് പറയാമെന്നല്ലാതെ ഹൈപ്പർസോണിക് മിസൈൽ കൊണ്ട് ആക്രമണം നടത്തിയ ഒരു സമയത്ത് പോലും ഇസ്രായേൽ ഇറാനിൽ നിന്ന് വന്നപ്പോഴും യമനിൽ നിന്ന് വന്നപ്പോഴും ഇസ്രായേൽ എന്ന് പറഞ്ഞ സംവിധാനത്തിന്, പ്രതിരോധ സംവിധാനത്തിന് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ചു എന്ന് മാത്രമല്ല, വലിയ സ്ഫോടനത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ അതിന് അതിൻ്റെ സാഹചര്യങ്ങൾ. ഇപ്പോൾ അവർ പറയുന്ന, യമൻ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് സർവനാശത്തിൻ്റെയും താക്കോലാണ് ഈ പറയപ്പെടുന്ന ഹൈഫ എന്ന് പറയുന്ന നഗരവും തുറമുഖവും. അവിടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും അവർ എന്ത് ആസൂത്രണം ചെയ്യുന്നത്. വലിയ സൈനിക മേ മേധാവികൾ താമസിക്കുന്ന ഇടമാണ്. സൈനിക പോസ്റ്റുകൾ അവിടെ പ്രധാനമായ രീതിയിലുണ്ട്. അപ്പോൾ സൈനിക താവളങ്ങളുണ്ട്. അങ്ങനത്തെ കുറേ വിഷയങ്ങളും, അതായത് സാമ്പത്തിക സാമ്പത്തിക മേഖലയുടെ ഉറവിടമായിട്ടാണ് ഈ മേഖല കാണുന്നതെന്ന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ തന്നെ ലക്ഷ്യം വെച്ച് ആക്രമിക്കും. ഇറാൻ ചെയ്ത പ്രവൃത്തി അതാണ്. ഹൈഫ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് വലിയ സാമ്പത്തിക നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലുണ്ടാവും. ഇപ്പോൾ ഈ ഇവർ പറഞ്ഞിരിക്കുന്ന, യമൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ മേഖലയിൽ ജനങ്ങൾ മാറി നിൽക്കണം. നിരപരാധികളെ കൊല്ലാൻ വേണ്ടി അങ്ങ് താല്പര്യമില്ല. തീർച്ചയായിട്ടും ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് നിരപരാധികൾ മരിക്കുക എന്നുള്ള സ്വാഭാവികമാണ്. കരുതിക്കൂട്ടി ഞങ്ങളത് ചെയ്യില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മേഖല മാറി നിൽക്കണമെന്നും ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് നിന്ന് വല്ലാതെ വൈകാതെ ഉണ്ടാവും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ യമൻ ഇപ്പോൾ ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരപരമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇസ്രായേലിനെതിരെ തിരിയുന്നു. ഫ്രാൻസ് വരെ പലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് ഇവർ മാത്രമല്ല, ഫ്രാൻസ് മാത്രമല്ല, അതോടൊപ്പം ഇറ്റലിക്കും ഇറ്റലിയും ജർമ്മനിയും ഒരുപക്ഷെ അതേ പ്രസ്താവനയെ പിന്തുടരാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നു. അങ്ങനെ ഏറെക്കുറെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് യമൻ്റെ ആക്രമണം തുടരെ തുടരെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് അവരെ അവരുടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ മേഖലയിലും നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ്. ഹൈഫ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടും ഹൈഫ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ടും ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടും പരമാവധി ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നുകൂടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.